നമസ്കാരം. രണ്ടായിരത്തി പത്ത് ജനുവരി പന്ത്രണ്ടിന് ഹെയ്ത്തി എന്ന ചെറു രാജ്യത്തെ നാശോന്മുഖമാക്കിയ ഒരു വലിയ ഭൂകമ്പമുണ്ടായി. റിക്ടർ സ്കെയിലിൽ ഏഴ് മാഗ്നിറ്റ്യൂഡ് രേഖപ്പെടുത്തിയ ഭൂകമ്പം, പിന്നാലെ തുടർ ചലനങ്ങൾ, ലോകമാകെ അങ്ങോട്ട് നോക്കി ഞെട്ടിത്തരിച്ചു. ഹെയ്ത്തിയുടെ തലസ്ഥാന നഗരമായ പോർട്ട് ഒപ്രിൻസിൽ നിന്ന് ഏകദേശം ഇരുപത്തിയഞ്ച് കിലോമീറ്റർ മാറിയാണ് ഭൂകമ്പം ഉണ്ടായത്. പതിമൂന്ന് കിലോമീറ്ററോളം വ്യാപ്തിയിൽ നാശനഷ്ടങ്ങളുണ്ടായി. രണ്ടു ലക്ഷത്തിലധികം പേർ ഈ ഭൂകമ്പത്തിൽ കൊല്ലപ്പെട്ടു. ഭൂകമ്പത്തിന് പിന്നാലെ അവശേഷിച്ചവരും നാടിന് പുറത്തായിരുന്ന ആളുകളും ഒക്കെ ഉറ്റവരെ തേടി ഹെയ്ത്തിയിലേക്ക് എത്തി. ഹെയ്ത്തിയിൽ ഭൂകമ്പമുണ്ടായ ഇടങ്ങളിൽ അവർ പരതിയിറങ്ങി. പിറ്റേ ദിവസം തൻ്റെ പ്രായമായ അച്ഛനമ്മമാരെ അന്വേഷിക്കാൻ ഹെയ്ത്തിക്കാരനായ അമേരിക്കൻ നടൻ ജിമ്മി ലൂയിസ് ഹെയ്ത്തിയിലേക്ക് എത്തി. താൻ വളർന്ന വീടില്ല, നാട് തിരിച്ചറിയാനാവാത്ത വിധം തകർന്നു പോയിരിക്കുന്നു. തൻ്റെ പ്രിയപ്പെട്ടവരിൽ പലർക്കും ഭൂകമ്പത്തിൽ ജീവൻ നഷ്ടമായിരിക്കുന്നു. അയാൾ ആ തിരിച്ചറിവിൽ നിസ്സഹായനായി നിന്നു. ആദ്യം നിരാശനായി എല്ലാം നഷ്ടപ്പെട്ടവനായി നിന്നു എങ്കിലും പിന്തിരിയാൻ തയ്യാറായിരുന്നില്ല ജിമ്മി. ഹെയ്ത്തിയെ വീഴ്ചയിൽ നിന്ന് കരകയറ്റാൻ ഒരു കൈ സഹായവുമായി അയാൾ മുന്നിട്ടിറങ്ങി. തൻ്റെ ലോകമാകെയുള്ള സ്വാധീനം ഉപയോഗിച്ച് നാട്ടിലേക്ക് സഹായമെത്തിക്കാൻ നേതൃപരമായ പങ്കുവഹിച്ചു. ഹോളിവുഡ് യൂണിറ്റ്സ് ഫോർ ഹെയ്ത്തി എന്ന സംഘടന ഉടനെ രൂപീകരിച്ചു. ഭൂകമ്പത്തിന് ശേഷം ദുരന്ത നിവാരണത്തിനായി ആ സംഘടന അണിനിരത്തി ആളുകളെ. അതാണ് ആദ്യത്തെ ദൗത്യം. പിന്നാലെ സുപ്രധാനമായ ദൗത്യങ്ങൾ ഏറ്റെടുത്തു. ഭൂകമ്പത്തിൽ നിരാലംബരായ യുവാക്കൾക്ക് ജീവിത സഹായം എത്തിക്കാൻ അവർ മുന്നിട്ടിറങ്ങി. അവരുടെ വിദ്യാഭ്യാസത്തിന് പദ്ധതികൾ നടപ്പാക്കി. ലോകത്തിന് മുമ്പിൽ ഹെയ്ത്തിയുടെ സാഹചര്യം എത്തിച്ചു. സഹായങ്ങൾ ഹെയ്ത്തിയിലേക്ക് പ്രവഹിച്ചു. രണ്ടായിരത്തി പത്ത് ഫെബ്രുവരിയിൽ കാനഡയിലെ വാൻകൂവറിൽ നടന്ന ഒളിമ്പിക് ഗെയിംസിൻ്റെ തുടക്കത്തിൽ മൈക്കിൾ ജാക്സന്റെ വി are the world എന്ന ഗാനം ഹെയ്ത്തിക്ക് വേണ്ടി പുനരാവിഷ്കരിച്ച് അവതരിപ്പിച്ചത് ലോകം മുഴുവൻ കണ്ടു. ഹെയ്ത്തിയുടെ ചിത്രം ലോകത്തിന് മുന്നിൽ എത്തപ്പെട്ടു. ഹെയ്ത്തിയൻ കുട്ടികൾക്കായുള്ള പാൻ അമേരിക്കൻ ഡെവലപ്മെൻറ്റ് ഫൗണ്ടേഷൻ്റെ അംബാസിഡർ എന്ന നിലയിൽ അഹോരാത്രം സഞ്ചരിച്ചു. യുണൈറ്റഡ് സ്റ്റേറ്റ് കോൺഗ്രസിൽ അവർക്ക് വേണ്ടി പ്രസംഗിച്ചു. ഭൂകമ്പത്തിൽ സ്തംഭിച്ചുപോയ നാടിനു മുന്നിൽ ജിമ്മി ജീൻ ലൂയിസ് രക്ഷകന്റെ വേഷത്തിലാണ് അവതരിച്ചത്. അതിൻ്റെ തുടർച്ചയായി ജിമ്മിയെ രണ്ടായിരത്തി പതിനാലിൽ ഹെയ്ത്തി പ്രസിഡന്റ് മൈക്കൽ മാർട്ടെല്ലി രാജ്യത്തിൻ്റെ അംബാസിഡറായി പ്രഖ്യാപിച്ചു. ഒരു ഹെയ്ത്തിക്കാരനായ ആഫ്രിക്കൻ അമേരിക്കൻ നടൻ അയാളുടെ വഴിയിലൂടെ സഞ്ചരിച്ച് സ്വന്തം ഉയർച്ചകൾ സാധ്യമാക്കുന്നതിന് ഒപ്പം സമയവും പണവും തൻ്റെ പ്രശസ്തിയും ഉപയോഗിച്ച് സ്വന്തം നാടിനെ ഒരു ദുരന്തത്തിൽ നിന്ന് കൈപിടിച്ച് ഉയർത്താൻ ഇറങ്ങിത്തിരിച്ച കഥയാണ് ജിമ്മി ജീൻ ലൂയിസിൻ്റേത്. ഇന്ന് ജിമ്മി ജീൻ ലൂയിസ് എന്ന നടനെ മലയാളികളായ നമ്മൾ അറിയുന്നത് മറ്റൊരു രക്ഷകന്റെ വേഷത്തിലാണ്. അർബാബിൻ്റെ തടങ്കലിൽ നിന്ന് രക്ഷപ്പെടാൻ മജീദിൻ്റെയും ഹക്കീമിൻ്റെയും മുന്നിൽ അവതരിച്ച പ്രവാചകന്റെ ഭാവത്തിൽ, മരുഭൂമിയിലെ രക്ഷകന്റെ ഭാവത്തിൽ, aadujeevitham ഇബ്രാഹിം ഖാദിരിയായി. ഇബ്രാഹിം ഖാദിരിയെ നജീബ് കാണുന്നത് ഹക്കീമിനൊപ്പമാണ്.
നജീബ് ഏകാന്തതയുടെ മരണഭാവത്തിലിരിക്കുമ്പോഴാണ് യാത്ര ആരംഭിച്ചയിടത്തു നിന്ന് അപ്രത്യക്ഷനായ ഹക്കീം തൊട്ടപ്പുറത്തെ മസറയിൽ ഉയിർക്കുന്നത്. അവനൊപ്പം ഒരാൾ, ibrahim khadiri. അയാൾ നമ്മുടെ രക്ഷയ്ക്കായുള്ള വഴി കാട്ടും എന്ന സന്ദേശവുമായാണ് ഹക്കീം ഒരു ദിവസം എത്തുന്നത്. അതിനെക്കുറിച്ച് നോവലിൽ ബെന്യാമിൻ പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: ഒരു ദിവസം ഹക്കീം അപ്പുറത്തെ മൺകൂനയുടെ മുകളിൽ കയറി നിന്ന് എന്നോട് വിളിച്ചു പറഞ്ഞു, ഒരു പേപ്പർ വച്ചിട്ടുണ്ട്, അതെടുത്ത് വായിക്കണം. അങ്ങനെ ഞാൻ അങ്ങോട്ട് പോയി അതെടുത്ത് വായിച്ചു. ibrahim khadiri ഈ രാജ്യത്ത് മുമ്പുണ്ടായിരുന്നു. എല്ലാ വഴികളും ദേശങ്ങളും അറിയാം. രക്ഷപ്പെടാൻ അയാൾ ആലോചിക്കുന്നു, നമ്മളെയും കൂട്ടും. നോവലിലെ ഈ രംഗം സിനിമയിൽ അവതരിപ്പിക്കുമ്പോൾ അവിടെ ഇബ്രാഹിം ഖാദിരിയായി ഹേത്തിയുടെ രക്ഷകൻ ജിമ്മിയാണ് എത്തിയത്. ഇബ്രാഹിം ഖാദിരിക്ക് പ്രവാചക ഭാവം കൽപ്പിച്ചു കൊടുക്കുന്ന ഒരു ഗംഭീര രംഗമുണ്ട് aadujeevitham എന്ന സിനിമയിൽ. ബ്ലസ്സി അത് ആവിഷ്കരിക്കുന്നത് ബെന്യാമിൻ്റെ എഴുത്തിനോടുള്ള ഒരു മത്സരം പോലെയാണ്, ഒരുപക്ഷെ നോവലിൽ എഴുതി ഫലിപ്പിക്കാവുന്നതിനും അപ്പുറത്തെ ഭാവത്തിൽ. യാത്രയിലെ ഒരു രാത്രി പുലരുമ്പോൾ നജീബ് കാണുന്ന കാഴ്ചയായാണ് അത് സിനിമയിലുള്ളത്. ഒരു മൺകൂനയുടെ അറ്റത്ത് ഉദയസൂര്യൻ്റെ പശ്ചാത്തലത്തിൽ ചമ്രം പടിഞ്ഞ് പ്രാർത്ഥനാ നിരതനായിരിക്കുന്ന ഇബ്രാഹിം ഖാദിരിയുടെ ആ കാഴ്ചയാണ് ഒരുപക്ഷെ ആടുജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷങ്ങളിൽ ഒന്ന്. ജിമ്മിയിലെ നടൻ ഖാദിരിയായി അവതരിക്കുകയായിരുന്നു. മരുപ്പച്ചകളെക്കുറിച്ചുള്ള തിരിച്ചറിവുകളുടെ നിരാശകൾ തളർത്തുന്ന നിമിഷങ്ങളിൽ നജീബിൻ്റെ മുന്നിൽ ആടുജീവിതയാത്ര തെളിയിച്ച ഉയിർപ്പിൻ്റെ സൂചന, കൈപിടിച്ചുയർത്താൻ കെൽപ്പുള്ള ലക്ഷ്യബോധത്തിൻ്റെ ഭാവം, അതായത് ഉയിർപ്പിൻ്റെ കൈ, ദൈവത്തിൻ്റെ അവതാരം. അങ്ങനെ ആസ്വാദകൻ്റെ ഭാവനയ്ക്കനുസരിച്ച് ഇബ്രാഹിം ഖാദിരിയെ നമുക്ക് വ്യത്യസ്തമായി നിർവചിക്കാം. ആ മരുഭൂമിയിൽ നിന്നുണ്ടായ സകല തിരിച്ചടികളെയും ദുരന്തങ്ങളെയും അതിജീവിച്ച് ibrahim khadiri നയിച്ച വഴിയിലൂടെ നജീബ് സഞ്ചരിക്കുകയായിരുന്നു. അത് ജീവിതത്തിലേക്കായിരുന്നു. ഒടുവിൽ വാഹനത്തിൻ്റെ ശബ്ദം തിരിച്ചറിഞ്ഞ നിമിഷം ഞെട്ടിയുണർന്ന ആഹ്ലാദത്തിൽ നജീബ് ഇബ്രാഹിം ഖാദിരിയെ വിളിക്കുന്നുണ്ട്. അവിടെയാണ് അയാളുടെ അവസാനത്തെ സാന്നിധ്യം. സിനിമയിൽ അതിമനോഹരമായ അനുഭവമാക്കിയ ബ്ലസ്സിയുടെ പ്രതിഭ ബെന്യാമിൻ്റെ എഴുത്തിനൊപ്പം അല്ലെങ്കിൽ അതിലും ഉയരെ പലപ്പോഴും സഞ്ചരിക്കുന്നുണ്ട്. അതിലൊന്നായിരുന്നു ആ കാഴ്ച. ബെന്യാമിൻ അതിങ്ങനെ എഴുതി: സന്തോഷം കൊണ്ട് എൻ്റെ ഉള്ളം പിടയ്ക്കുകയായിരുന്നു. ഞാൻ ഇബ്രാഹിം khadiri നിന്നിടത്തേക്ക് ഓടിച്ചെന്നു. എന്നാൽ അവൻ അവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ ചുറ്റും നോക്കി, എവിടെയും ഇബ്രാഹിം ഇല്ല. ഇബ്രാഹിം, ഇബ്രാഹിം, ഞാൻ ചുറ്റും നടന്ന് വിളിച്ചു. എവിടെ നിന്നും മറുപടിയും ഇല്ല. ഇവൻ എവിടെ പോയി കിടക്കുന്നു? ഇത്രയ്ക്കങ്ങ് ഉറങ്ങിപ്പോയോ? ഇബ്രാഹിം, ഇബ്രാഹിം, ഞാൻ പിന്നെയും പിന്നെയും അവിടെയെല്ലാം ചുറ്റി നടന്ന് വിളിച്ചു. എന്നാൽ ആ വിളികളെല്ലാം മറുപടിയില്ലാത്ത അനന്തതയിൽ ലയിച്ചു പോയി. മരുഭൂമിയുടെ കിഴക്കേ കോണിൽ അപ്പോൾ ആദ്യ വെളിച്ചം പിറന്നു. എൻ്റെ മുന്നിൽ നിന്ന് ഇരുട്ടിൻ്റെ പാട നീങ്ങിപ്പോയി. മണ്ണും കുന്നും എൻ്റെ മുന്നിൽ പ്രത്യക്ഷമായി. വെളിച്ചത്തിൻ്റെ സഹായത്തോടെ ഞാൻ അവിടെയെല്ലാം ഏറെ നേരം നോക്കി നടന്നു. എവിടെയും ibrahim khadiri ഇല്ല. മൺകൂനയ്ക്ക് മുകളിൽ കയറി ഞാൻ ചുറ്റോടു ചുറ്റും നോക്കി. അവൻ്റെ സൂചന പോലുമില്ല. പിന്നെയും ഏറെ നേരത്തെ അന്വേഷണത്തിനൊടുവിലാണ് ഞാൻ ആ സത്യത്തോട് പൊരുത്തപ്പെട്ടത്.
ibrahim khadiri എന്ന എൻ്റെ വഴികാട്ടി, എൻ്റെ രക്ഷകൻ, എൻ്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി പോയി മറഞ്ഞിരിക്കുന്നു. ഒരർത്ഥത്തിൽ ibrahim khadiri എന്ന കഥാപാത്രത്തിൻ്റെ ചില ഭാവങ്ങൾ ജിമ്മി ജീൻ ലൂയിസിൻ്റെ വ്യക്തിത്വത്തിലും കാണാം. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതും അതാണ്, ഹെയ്ത്തിയുടെ രക്ഷകഭാവം. ജിമ്മി ലൂയിസ് ഒരു മലയാള സിനിമയിൽ സഹകരിക്കും എന്നൊന്നും വിചാരിക്കാനേയുള്ള സാഹചര്യമില്ല. എന്നാൽ ബ്ലെസ്സിയുടെ മുന്നിലും aadujeevitham ത്തിൻ്റെ പ്രതിസന്ധി ഘട്ടത്തിലും കൈപിടിച്ചുയർത്താവുന്ന ഒരു സഹനിർമ്മാതാവിൻ്റെ കരമായും അയാൾ എത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നടൻ മാത്രമല്ല, ഒരു നിർമ്മാതാവ് കൂടിയാണ് ജിമ്മി ലൂയിസ്. ഹെയ്ത്തിയിലാണ് ജനിച്ചത്. മോഡലിങ്ങിലും താല്പര്യമുള്ള ജോലി സാധ്യതകൾ മനസ്സിലാക്കി കുടുംബത്തോടൊപ്പം പാരീസിലേക്ക് മാറുകയായിരുന്നു ജിമ്മി. ഹെയ്ത്തിയൻ ജീവിതത്തിൽ നിന്നുള്ള ഈ മാറ്റം വ്യക്തിജീവിതത്തെ ആഴത്തിൽ തന്നെ ആദ്യകാലത്ത് പിടിച്ച് ഉലച്ചിരുന്നതായി അദ്ദേഹം ചില അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം രണ്ട് രാജ്യങ്ങളുടെയും സാംസ്കാരികമായ വ്യത്യസ്തതകളാണ് അതിൻ്റെ അടിസ്ഥാനമായിട്ട് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ഇരു ധ്രുവങ്ങളിലുള്ള ജീവിത സാഹചര്യമായിരുന്നു രണ്ടിടത്തും. പിന്നീട് അത് പൊരുത്തപ്പെടുക എന്നത് അനിവാര്യതയുമായിരുന്നു. അദ്ദേഹം പിന്നീട് പല രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ചു. ഫ്രഞ്ച് ടെലിവിഷൻ പരസ്യങ്ങളിലും സ്പാനിഷ് മ്യൂസിക്കൽ തിയേറ്ററിലുമായിരുന്നു. അതിനിടെ മാതാപിതാക്കൾ ഹെയ്ത്തിയിലേക്ക് തന്നെ മടങ്ങി. സഹോദരനും ജിമ്മിയും പാരീസിൽ തുടരുകയും ചെയ്തു. കൊക്കോകോളയുടെ പരസ്യത്തിൽ അഭിനയിച്ചതാണ് ജീൻ ലൂയിസിൻ്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. പിന്നീട് വലിയ ബ്രാൻഡുകൾ അദ്ദേഹത്തെ പരസ്യത്തിനായി തേടിയെത്തി. ജിയാൻ ഫ്രാങ്കോ ഫെറയും വാലന്റീനോയും ഉൾപ്പെടെയുള്ള ബ്രാൻഡുകളിൽ അദ്ദേഹം പരസ്യങ്ങൾക്കായി അഭിനയിച്ചു. സ്പെയിനിലെ ബാഴ്സലോണയിലെ ലാ ബെല്ലെ എപ്പോക്ക് എന്ന മ്യൂസിക്കൽ തിയേറ്ററിൽ പ്രവർത്തിച്ചതും ജിമ്മിയുടെ മറ്റൊരു ജീവിതാനുഭവമായിരുന്നു. രണ്ടായിരത്തി രണ്ടിലാണ് സിനിമയിലേക്കുള്ള പ്രവേശം. Derailed, Tears of the Sun, Hollywood Homicide, Monster in Law, The Game of Their Lives തുടങ്ങിയ ചിത്രങ്ങളിലെ വേഷം ആദ്യകാലത്ത് സഹായകരമായി. രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ ഫാറ്റ് ഗേൾസ് എന്ന ചിത്രത്തിലെ റൊമാൻറ്റിക് നായകനായി മോനിക്കിനൊപ്പം അഭിനയിച്ചതോടെ അദ്ദേഹത്തിൻ്റെ ചലച്ചിത്ര ജീവിതത്തിലെ വഴിത്തിരിവ് സംഭവിച്ചു. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ള ഹീറോസ് എന്ന എൻ ബി സി ടെലിവിഷൻ പരമ്പരയിൽ ഹെയ്ത്തിയൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് മറ്റൊരു കാൽവെപ്പായി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഫ്രഞ്ച് ടെലിഫിലിമായ ടൗസൻ ലുവേർച്ചറിൽ അദ്ദേഹം ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ ജോയ്, ആഫ്രിക്കൻ മൂവി അക്കാദമി പുരസ്കാരം ലഭിച്ച Rattlesnake, The Cursed One, Cloud തുടങ്ങിയ നിരവധി സിനിമകൾ അദ്ദേഹത്തിൻ്റെതായി വന്നു. ഒടുവിൽ ചെയ്ത ജഗ്ഡ് മൈൻഡിലെ പപ്പ ജസ്റ്റിയും അസാസിൻ ക്ലബിസെ ഇൻസ്പെക്ടർ ലിയോണും വരെ നീളുന്നു ജിമ്മി ജീൻ ലൂയിസിൻ്റെ സിനിമകളുടെ നിര. മികച്ച നടനുള്ള ആഫ്രിക്കൻ മൂവി അക്കാദമി പുരസ്കാരം നേടിയിട്ടുള്ള ജീൻ ലൂയിസ് ലോകമെങ്ങും തൻ്റെ ചലച്ചിത്ര യാത്ര വിപുലീകരിക്കുക എന്ന ആഗ്രഹവും ഉള്ളിൽ സൂക്ഷിക്കുന്നുണ്ടായിരുന്നു. അതിനായുള്ള പ്രയത്നത്തിൻ്റെ ഭാഗമായാണ് ഒടുക്കം മലയാളികൾക്ക് നമുക്ക് aadujeevitham ത്തിലൂടെ അദ്ദേഹത്തിൻ്റെ അഭിനയത്തിൻ്റെ ആസ്വാദ്യതയ്ക്കുള്ള അസുലഭ അവസരം ലഭിച്ചത്. aadujeevitham ശരിക്കും കണ്ടിറങ്ങുമ്പോൾ മനസ്സിൽ തങ്ങുന്ന ഒരു കഥാപാത്രമാണ് ibrahim khadiri. Ibrahim ഖാദിരിയെക്കുറിച്ചുള്ള ചിന്ത നമ്മളെ വിട്ടുപോവില്ല. മരുഭൂമിയിലെ സ്നേഹവും കുളിരും നൊമ്പരവും ഒക്കെയായി ഖാദിരി ഇങ്ങനെ മനസ്സിൽ നിൽക്കും. ഒരുപക്ഷെ മലയാള സിനിമയിൽ നമ്മൾ അത്തരം കഥാപാത്രങ്ങൾ മുമ്പ് അപൂർവമായി കണ്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് നന്ദനത്തിലെ ഗുരുവായൂരപ്പനൊക്കെ നമ്മുടെ ഓർമ്മയിലേക്ക് വരും.
എന്നാൽ ഇതുപോലെ അതികഠിനമായ അതിജീവന യാത്രയിൽ ബെന്യാമിൻ്റെ ഭാഷയിൽ മൂസ നബിയെപ്പോലെ അവതരിച്ച ഇബ്രാഹിം ഖാദിരി മനസ്സിലങ്ങനെ നിൽക്കും, മനസ്സിലങ്ങനെ നിൽക്കുകയാണ്. നജീബിൻ്റെ അതിജീവന യാത്രയിൽ ആ സൂര്യ തേജസ്സിൻ്റെ പശ്ചാത്തലത്തിൽ ഉദിച്ചു നിന്ന ഒരു സമ്പൂർണ്ണ മനുഷ്യൻ്റെ സാന്നിധ്യമായി aadujeevitham ഇബ്രാഹിം ഖാദിരിയിലൂടെ ഒരു പ്രസ്താവന കൂടി ആവുകയാണ്. അതിങ്ങനെയാണ്: നിങ്ങളുടെ രക്ഷകൻ അനിവാര്യമായ സമയത്ത് നിങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന മനുഷ്യനാണ്. അയാൾ നിങ്ങളുടെ രക്ഷകനും മറ്റൊരിടത്തെ പിടികിട്ടാപ്പുള്ളിയുമാകാം. ലോകം അയാളെ എങ്ങനെയെല്ലാം ചിത്രീകരിച്ചാലും അയാൾ അയാളുടെ ദൗത്യം നിർവഹിക്കുക തന്നെ ചെയ്യും. കുരിശിൽ തറച്ചാലും കല്ലെറിഞ്ഞാലും ചവിട്ടിത്താഴ്ത്തിയാലും രക്ഷകൻ്റെ കരം പിടിച്ച് മുന്നേറി കഴിയുമ്പോൾ നാളെ ആ ദൗത്യം നജീബിൻ്റേതാകാനും മതി, നമ്മുടേതാകാനും മതി. അപ്പോൾ നമ്മളും ഇബ്രാഹിം ഖാദിരിമാരാവുക. ഹെയ്ത്തിയിൽ മനുഷ്യർ നിസ്സഹായരായി നിലവിളിച്ചപ്പോൾ അവതരിപ്പിച്ച ജിമ്മി ജീൻ ലൂയിസുമാരാവുക. നന്ദി, നമസ്കാരം.